ഊണ് കഴിക്കുന്നവർ എഴുന്നേക്കാനായി മണിക്കൂറുകളോളം ആളുകൾ വെയിറ്റ് ചെയ്ത് ഊണ് കഴിക്കാൻ നിൽക്കുന്ന ഒരേ ഒരു കട, കൊല്ലം ജില്ലയിൽ ഊണ് വിളമ്പി ഫേമസ് ആയിട്ടുള്ള ഉമ്മാടെ കട. ഊണ് മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിലും വിളമ്പുന്ന സ്പെഷ്യലാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. വർഷങ്ങളുടെ പാരമ്പര്യത്തിൽ കൊല്ലത്ത് ഊണ് വിളമ്പുന്ന ഉമ്മാന്റെ കടയിലാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഉമ്മാന്റെ കടയിലെ ഉമ്മയുടെ മകനായിട്ടുള്ള ഇക്കയെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇക്ക, അസ്സലാമു അലൈക്കും.
ഇസ്ലാം മാഹി.
എന്തോ പേര്? മാഹിൻ.
ആ,
മാഹിനിക്കയാണ് ഇപ്പൊ ഉമ്മയുടെ കാലം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഉമ്മാന്റെ കട നടത്തിക്കൊണ്ട് പോകുന്നത്. ഊണ് മാത്രമാണ് നമ്മൾ വിളമ്പുന്നത്.
ഓണം മാത്രം 12:30 തൊട്ട് 4 മണി വരെ.
എത്ര മണി തൊട്ട് നമ്മൾ ഊണ് തുടങ്ങും? ഉച്ചയ്ക്ക് 12:30 തൊട്ട് ഊണ് തുടങ്ങുന്നത്. ഈ ഉമ്മാന്റെ കട എന്നുള്ളൊരു പേര് വരാനുള്ള കാര്യം എന്താ?
അത് ഉമ്മ നടത്തിക്കൊണ്ടിരുന്ന പിന്നെ ഉമ്മയുടെ കടകനായി പോയി തന്നെ പേര് വേണമാണ്, പേര് വേണം.
പേര് വീണതാ. ഈ പിന്നെ മഹിളാരത്നത്തിലൊക്കെ എന്തോ ഒരു പങ്ക്തിയിലൊക്കെ വന്നിട്ടുണ്ട് ഉമ്മാന്റെ കടയെ കുറിച്ച് ഒരു ഫീച്ചറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, തന്നെ തന്നെ ഉണ്ട് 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 ഉണ്ട്.
എന്ത് ഉമ്മാന്റെ കടയെ കുറിച്ച് അതിനകത്ത് വന്നിരിക്കുന്നത്?
ഉമ്മ പണ്ട് ആദ്യം പുട്ട് കച്ചവടമായിരുന്നു വെളുപ്പാങ്കാലത്ത്.
പുട്ട് കച്ചവടം. ആ, ഇവിടെ തന്നെ ആയിരുന്നോ?
ഇവിടെ തന്നെ ആയിരുന്നു 35 വർഷമായി.
ആ ആ
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ഊണിൻ്റെ പരിപാടി തുടങ്ങി വെച്ചതാണ്.
ആ ആ
പിന്നെ അത് ഇച്ചിരി വലുപ്പം കൂട്ടി രാവിലത്തെ കച്ചവടം ഒഴിവാക്കിയിട്ട് ഊണ് മാത്രമാക്കി.
ഊണ് മാത്രമാക്കി.
ആ, ഇപ്പോൾ ഡെവലപ്പ് ചെയ്ത് ഊണ് മാത്രം.
ഇപ്പൊ അത് നിലനിന്ന് കണ്ടിന്യൂ ആയിട്ട് പോകുന്നു. ഊണ് മാത്രമാണ് ഇപ്പൊ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഊണിന്റെ കൂടെ ഒരുപാട് സ്പെഷ്യൽസ് ഉണ്ട്.
സീ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
സീ ഫുഡ് കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സീ ഫുഡിന്റെ ഒരു കലവറയാണ്. കൂടാതെ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു നടന്നു പോകാവുന്ന ദൂരത്തിൽ തന്നെ വാടി കടപ്പുറമാണ്.
എന്തോ ദൂരമേ ഉള്ളൂ.
നല്ല ഫ്രഷ് മീനും കൂട്ടി നല്ല അടാർ ഊണ് കഴിച്ചുകൊണ്ട് പോകാം ഇവിടെ വന്നു കഴിഞ്ഞാൽ. എന്തൊക്കെ സ്പെഷ്യൽ മീനുകളാണ് അവിടെ ഉള്ളത്?
ചെമ്പല്ലിയുണ്ട്, നെയ്മീനുണ്ട്, കൊഞ്ച്, കണവ, കക്ക, കല്ലുമ്മേക്കായ്.
ഓ, ചെമ്പല്ലി, നെമ്മീൻ. ആ പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ ഇക്കാതാണ്ട ചട ചന്നം പിന്നെ അടിച്ചു കളഞ്ഞ്. എത്ര രൂപ നോർമൽ ഒരു ഊണ് വരുന്നത്?
നോർമൽ ഊണും മീൻകറി 80 രൂപ.
80 രൂപ.
80 രൂപ മീൻകറി.
മീൻകറി സഹിതമാണ് കൊടുക്കുന്നത്.
ആ, വാഴയിലെല്ലാം ഊണും
ഓക്കെ, വാഴയിലാണ് നമ്മൾ ഊണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. 35 വർഷമായിട്ട് ഈ ഷെഡിൽ തന്നെ.
ഇങ്ങനെ തന്നെ.
ഈ കറക്റ്റ് ലൊക്കേഷൻ ദൂരത്തുനിന്ന് വരുന്നവർക്കൊക്കെ ഒന്ന് പറയാമോ?
ഇത് പണ്ടകശാല ഗണപതി അമ്പലത്തിന് തൊട്ടടുത്ത്.
പണ്ടകശാല, അതായത് കൊല്ലം ജില്ലയിൽ
പണ്ടകശാല അമ്പലം, ഗണപതി അമ്പലം.
പണ്ടകശാല ഗണപതി അമ്പലം എന്ന് ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പറഞ്ഞു തരും. ഞായറാഴ്ചകളിൽ പ്രവർത്തിക്കുന്നതല്ല, ബാക്കി എല്ലാ ദിവസവും ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രുചികരമായിട്ടുള്ള ഊണ് കഴിച്ചുകൊണ്ട് പോകാം. കാരണം നല്ല തിരക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഇക്കയും ഭയങ്കര തിരക്കിലാണ്. അതിനിടയ്ക്ക് ഒന്ന് ഒരു 5 മിനിറ്റ് ഞാൻ ചോദിച്ചിങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേ. എന്തായാലും ഇക്ക ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചു നോക്കട്ടെ.
ശരി, പിന്നെ തീർച്ചയായിട്ടും.
Okay okay. അപ്പോൾ നമ്മുടെ ഉമ്മാൻ്റെ കടയിലെ ഊണ് നമുക്ക് വിളമ്പി വെച്ചിട്ടുണ്ട്. നല്ല തൂശ നിലയിലാണ് ഊണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു അവിയലുണ്ട്, ഒരു അച്ചാറുണ്ട്, ഒരു നാരങ്ങ അച്ചാറുണ്ട്, തോരനുണ്ട്. പിന്നെ എന്താണ്ട് കപ്പയാണ് കേട്ടോ. കപ്പ ഇവിടെ നല്ല ജ്യൂസി പരുവത്തിലാണ് കേട്ടോ കപ്പ വിളമ്പുന്നത്. രണ്ട് കുഞ്ഞൻ പപ്പടമുണ്ട്. പിന്നെ ആദ്യം നമ്മൾ സാമ്പാറാണ് ഒഴിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. സാമ്പാർ ലേശത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പിന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് രസമുണ്ട്. ഇവിടെ നമ്മുടെ ഊണിൻ്റെ കൂട്ടത്തിൽ തരുന്ന ഒരു മീൻകറിയാണ് കേട്ടോ ഇത്. ഇത് കേരച്ചൂരയാണ് കേട്ടോ. അതായത് 80 രൂപ ഉള്ള നോർമൽ ഊണിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് കക്ക തോരൻ വാങ്ങിയിട്ടുണ്ട്, നെമ്മീൻ വറുത്തത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ നോർമൽ ഊണിൻ്റെ കൂടെ തരുന്ന മീൻ കറി വിത്ത് മീൻ കഷ്ണമാണ് കേട്ടോ ഇത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുളക് കറിയും വരുന്നുണ്ട് കേട്ടോ. ഇരുമ്പിപ്പുളിയും മാങ്ങയും കൂടെ കൂട്ടിയിട്ടുള്ള ഒരു കൂട്ടുകറി. അടുത്തൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പയും മുട്ടയും കൂടെ മിക്സ് ചെയ്തിട്ട് കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ടാക്കിയേക്കുന്ന സ്പെഷ്യൽ ഒരു സാധനം. ഇതും ഊണിൻ്റെ കൂടെ തരുന്നത്. അപ്പൊ നമുക്ക് സാമ്പാറും കൂട്ടി തന്നെ ഒന്ന് കഴിച്ചു തുടങ്ങാവേ. ഒരുപാട് വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ ഇവിടെ വിളമ്പുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഇതുവരെയും കഴിച്ചിട്ടുള്ള ഫുഡിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള സാധനം. ഒരു 1 മണിക്ക് മുന്നേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറ്റ് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ MLAയുടെ MPയുടെ ഒക്കെ റെക്കമെൻഡേഷൻ വേണ്ടി വരും. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
നല്ല സാമ്പാർ കേട്ടോ. സാമ്പാർ ലേശം ഒഴിച്ചോളും, കൊള്ളാവോ കൊള്ളത്തില്ലെന്നുള്ള അറിയാത്തതുകൊണ്ട് തന്നെ അല്പമാണ് ഒഴിച്ചത്. ഒരു കടുമാങ്ങയൊക്കെ അടിപൊളി ടേസ്റ്റ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടുത്തെ തന്നെ ഊണിൻ്റെ കൂടെ തരുന്ന മീൻചാറും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത്രയും വലിയൊരു കഷ്ണം മീനും തരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വേറെ സ്പെഷ്യലൊന്നും വേണമെന്നില്ല. എങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ സ്പെഷ്യൽ കഴിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. കാരണം ഏറ്റവും വലിയ മീൻ തൊട്ട് ഏറ്റവും പൊടി മീൻ വരെ ഇവിടെ അവൈലബിൾ ആണ്. മീനിൻ്റെ ഒരു കടലെന്ന് തന്നെ പറയാം. അതേപോലെ സ്പെഷ്യൽസ് ആണ് ഇവിടെ വിളമ്പുന്നത്. എന്തായാലും കേരച്ചൂരയുടെ കറി, അതായത് ഊണിൻ്റെ കൂടെ തന്നെ തരുന്ന കേരച്ചൂരയുടെ കറി, അതിനകത്തോട്ട് ചോറും കൂടെ വെച്ച് ഒരു പിടി കഴിച്ച് നോക്കാം. ഇങ്ങനെ തന്നെ തൊടുകറിയുടെ കൂട്ടത്തിലാണ് ഇത് വിളമ്പുന്നത്. നമുക്ക് ഇച്ചിരി സ്പെഷ്യലായിട്ട് കൂടുതലുണ്ടെന്ന് വെച്ചാൽ കേട്ടോ. നമുക്ക് ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. മുട്ടയും കപ്പയും കുരുമുളകും വറ്റൽമുളകും, ആ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതും കൂടെ മിക്സ് ചെയ്തിട്ട് ലേശം വേണ്ട നെമ്മീൻ്റെ അല്പം കഷ്ണമെടുത്ത് ഇതിനകത്തോട്ട് വെച്ച് സൂപ്പർ സാധനം. അച്ചാറിച്ചിരി വെച്ച് അതിലേക്കും മീൻ വറുത്തൊന്ന് വെച്ചിട്ട് അടിപൊളി. ഇത് നമ്മൾ കഴിച്ചു നോക്കുന്നത് കേട്ടോ. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ് കൊഞ്ചുംപുളിയും മാങ്ങയും. ഈ കൊഞ്ചുംപുളിയും മാങ്ങയും കൂടെയുള്ള തൊടുകറി ഒന്നും എല്ലായിടത്തും കിട്ടത്തില്ല കേട്ടോ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഒരുപാട് വെറൈറ്റി തൊടുകറികളാണ് ഈ ഒരു ഉമ്മാൻ്റെ കടയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ആട്ടെ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുക. ഇങ്ങനെ എടുക്കുക. കടുമാങ്ങയൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, ആജാതി സാധനം, അടിപൊളിയായിട്ടുണ്ട്. ചക്ക തോരനും കൂടെ കഴിച്ചു നോക്കാം.
സൂപ്പറാണ്. എല്ലാത്തിനും ഇവിടുത്തേതായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്പെഷ്യലായിട്ടുള്ള ടേസ്റ്റും നമുക്ക് ഫീൽ ചെയ്ത് കഴിക്കാം. ഇതും കൂടെ നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് മീൻ പറയും കൂടി ഇതിനകത്ത് വെക്കുക. സൂപ്പർ സാധനം. പിന്നെ ഒഴിച്ചു കൂട്ടാനാണെങ്കിൽ രസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവരുടെ വിശപ്പിൻ്റെ വിളി ഞാൻ കേട്ടില്ലെങ്കിൽ അവർ വിളിക്കുന്ന ചീത്തവിളി ഞാൻ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണം എല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം പെട്ടെന്ന് തന്നെ. നിങ്ങൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാം. Bye bye.